അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇപ്പോൾ പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളൊക്കെ ഒരു മനസ്സിലുള്ളത് വീട്ടുകാർ പറഞ്ഞുറപ്പിക്കുന്ന ഒരു കല്യാണത്തെക്കാൾ തങ്ങൾ കണ്ടെത്തുന്ന ഒരാളെ പ്രണയിച്ച് വിവാഹം കഴിക്കലാണ് ലൈഫിൽ ഏറ്റവും അധികം സന്തോഷം ഉണ്ടാവുക എന്നാണ് അവർ ഒരു കരുതൽ. അനീസ എന്ന പെൺകുട്ടിയും പഠിക്കാൻ മിടുക്കിയായിരുന്നു, നന്നായിട്ട് പഠിച്ചിരുന്നു. +2 പഠന കാലയളവിലാണ് സോഷ്യൽ മീഡിയ വഴി ഒരാളെ പരിചയപ്പെടുന്നത്. അപ്പോൾ ആള് നല്ല ഡീസൻ്റ് ആണ്, ഇടക്ക് വരുന്ന കഫേയിൽ വെച്ച് കാണും, ഭാവി ലൈഫിനെ കുറിച്ച് സംസാരിക്കും. അപ്പൊ അനീസ ഉറപ്പിച്ചു ഇയാൾ തന്നെയാണ് ഭാവിയിൽ എൻ്റെ ഒരു വരൻ. അതിന് ഇവൾക്കാണെങ്കിൽ അനീസ കുപ്പയില്ല, അമ്മാവന്മാരാണ് നോക്കുന്നത്, ഉമ്മയാണ് അവളുടെ വീട്ടിലുള്ളത്, പിന്നെ രണ്ട് അനിയന്മാരാണ്. ഇവൾ ഏതായാലും ഈ ഒരു പ്രണയ ബന്ധങ്ങളൊന്നും വീട്ടുകാരോടൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കാലയളവിൽ ഇതിന്റെ ബന്ധത്തിന്റെ ആഴം കൂടി. ഇവര് ക്ലാസ് കട്ട് ചെയ്തിട്ട് കറങ്ങലും അങ്ങനെ നന്നായിട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. അങ്ങനെയാണ് അമ്മാവന്മാര് വിഷയം അറിയണത്. അമ്മാവന്മാര് വിഷയം അറിഞ്ഞപ്പോ സമയത്ത് പഠിപ്പ് മുടക്കാനാണ് അവരുടെ ഉള്ളിൽ വന്നൊരു ആദ്യ പരിഹാരം. ഉമ്മ അത് തടഞ്ഞു. അനീസ ഉറപ്പിച്ചു, എന്ത് വന്നാലും അയാളെ തന്നെ കല്യാണം കഴിക്കുള്ളൂ എന്നുള്ള, എൻ്റെ ഡിഗ്രി കഴിയട്ടെ, എനിക്കൊരു ജോലി കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവട്ടെ, അവനെ തന്നെ കല്യാണം കഴിക്കുള്ളൂ എന്ന് അനീസക്ക് വാശിയാണ്. ഉമ്മ മകളെ പരമാവധി പറഞ്ഞു നോക്കി, പൊന്നുമോളെ, നിന്റെ ഉപ്പ നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ മരണപ്പെട്ടു പോയിട്ടും വേറൊരു വിവാഹം കഴിക്കാതെ ഞാൻ നിന്നത് നിങ്ങൾക്കതുകൊണ്ടൊരു വിഷമം ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ടാണ്. നിങ്ങൾക്ക് ഗുണകരമല്ലാത്ത ഒരു കാര്യവും മാതാവായ ഞാൻ ചെയ്യില്ല. ഏതായാലും ഈ ചെക്കനെ കുറിച്ച് അന്വേഷിക്കട്ടെ, നല്ല കുടുംബമാണ്, നമുക്ക് ചേരുന്ന ഒരു ബന്ധമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് നടത്താം. നീ നേരത്തെ പരിചയപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇതൊന്നും ഒരു തടസ്സമല്ല. ഇവളുടെ ഉള്ളിൽ വലിയ സന്തോഷമായി. അങ്ങനെ ഈ ഉമ്മയും ആങ്ങളാരും, അതായത് ഈ അനീസയുടെ അമ്മാവന്മാരും കൂടി അന്വേഷിച്ച് നോക്കുമ്പോൾ ഒട്ടും ഇവർക്ക് യോജിക്കാൻ കഴിയാത്തൊരു കുടുംബമാണ്. കാരണം അവരുടെ കുടുംബ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഫുൾ ഭൗതികമായിട്ട് മാത്രം ചിന്തിക്കുന്ന, അങ്ങനെ നമസ്കാരത്തെക്കുറിച്ചോ മത താല്പര്യം ഇതൊന്നും ഇല്ലാത്ത ഒരു ടീമാണ് അവർ. അങ്ങനെ ഉമ്മ പറഞ്ഞു, പൊന്നുമോളെ, കുടുംബപരമായിട്ടും മറ്റും നമുക്കത് യോജിക്കാൻ പറ്റുന്ന ഒന്നല്ല, അതുകൊണ്ട് ഈ കാര്യമായിട്ട് പൊന്നുമോള് വരണ്ട, മോളൊരു കാര്യം ചെയ്യ്, പതുക്കെ മറന്നോ, അത് നമുക്ക് കൗൺസിലിങ്ങിന് വേണമെങ്കിൽ കൊണ്ടുപോവാം, ഒരു പ്രയാസവും മോള് കരുതണ്ട. ഇവള് പറഞ്ഞിട്ട് പൊന്നുമ്മ എനിക്ക് മറക്കാൻ പറ്റൂല, മറക്കാൻ പറ്റൂല എന്ന് പറയാൻ കാരണം ഇവളുടെ ലൈഫിൽ അതുവരെ കിട്ടാത്ത പല സുഖങ്ങളും ആനന്ദങ്ങളും ഒക്കെ വേണ്ടിയത് കിട്ടിയിട്ടുണ്ട്. ഇനി അവനെ ഇട്ടെറിഞ്ഞ് പോയി കഴിഞ്ഞാൽ താൻ വെറും ഒരു ചണ്ടിയാണ് എന്നുള്ള ബോധ്യം അനീസാക്കുണ്ട്. അവനെ തന്നെ കല്യാണം കഴിക്കുള്ളൂ എന്നുള്ള വാശി പിടിക്കാൻ കാരണം ഇത്രയും അരുതാത്ത ബന്ധങ്ങളിലേക്ക് പോയിട്ടാണ്. അത് അനീസക്ക് നല്ല ബോധ്യമാണ്. ഒരിക്കൽ പോലും അവരെ വീട്ടുകാർക്ക് ഇവനെ കുറിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ ഇവനങ്ങനെ ചെറുതായിട്ടൊന്ന് സ്മോൾ അടിക്കുന്ന ഒരാളാണ്. പിന്നെ ഇവന്റെ കൂട്ടുകെട്ടും അത്ര നല്ലൊരു കൂട്ടുകെട്ടല്ല. പക്ഷെ ഇതൊന്നും ഇവൾക്ക് പറഞ്ഞാൽ ഇതൊന്നും മനസ്സിലാവണില്ല. പരമാവധി പറഞ്ഞ് പഠിപ്പിക്കാൻ നോക്കി, ഇവരുടെ കുടുംബ വീട്ടിലേക്ക് മാറ്റി, മറ്റേ ജോലിയുടെ കാര്യങ്ങൾ നോക്കി, ബാംഗ്ലൂർക്ക് ഒരു ജോലിയുമായിട്ട് ബന്ധപ്പെടുത്തി, എന്ത് നോക്കിയിട്ടും ഇവളിതിൽ നിന്ന് പിന്മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ ആ ഉമ്മ അവസാനം മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. അമ്മാവന്മാർ പറഞ്ഞു, ഞങ്ങളോട് ഞങ്ങളെ കാക്കണ്ട, നിങ്ങൾ ബോളും ഉമ്മയും കൂടി എന്താ വെച്ചാൽ കാട്ടിക്കോളി. ഇങ്ങനെ അവരവസാനം ഇതിനെ കയ്യൊഴിഞ്ഞൊരു സമീപനം എത്തിയപ്പോൾ ഉമ്മ കരഞ്ഞ് കയ്യും കാലും പിടിക്കണ പോലെ പറഞ്ഞിട്ട് പറഞ്ഞു, എനിക്കാകെ ഒരു മോളേ ഉള്ളൂ, ഇനിയുള്ള രണ്ട് ആൺകുട്ടികളാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിൽ നിന്ന് കൈയൊഴിഞ്ഞ് പോകരുത്, അവളെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഉമ്മയുടെ ആ ഒരു മകളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഉമ്മ ഒട്ടും താല്പര്യമില്ല, ഉമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടാണ് അവള് കല്യാണത്തിന് സമ്മതിച്ചു. ഉമ്മ അവസാനം പറഞ്ഞു, പൊന്നു മോളെ, എനിക്ക് പൊരുത്തമല്ലേ ഈ കല്യാണം, ഉമ്മാന്റെ പൊരുത്തം വേണ്ട, ഞങ്ങൾ ജീവിച്ച് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവള് കല്യാണത്തിന് ഒരുങ്ങാൻ വേണ്ടി കല്യാണവുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം റെഡിയാക്കി. ആ ഇടക്കാണ് ഉമ്മ പറ്റ സുഖമില്ലാതാവുന്നതും ഉമ്മ മരിക്കുന്നതും. ഉമ്മയുടെ മരണം എന്നുള്ളത് ആ ഒരു അനീസയെ വല്ലാതെ തളർത്തി. അങ്ങനെ കല്യാണം ചെയ്തുറപ്പിച്ച ഇതിൽ നിന്നും 2 മാസം കഴിഞ്ഞിട്ടാണ് കല്യാണമൊക്കെ നടന്നത്. കാരണം ഉമ്മയുടെ മരണം വല്ലാത്തൊരു വേദന ഉണ്ടാക്കിയിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഒരു ലൈഫിൽ അനീസ അതുവരെ അനുഭവിക്കാത്തൊരു ആനന്ദവും സന്തോഷവും, ശരിക്കും ലൈഫ് എന്താണെന്നുള്ളത് അനീസ തിരിച്ചറിയാണ്. അപ്പൊ അനീസക്ക് മനസ്സിലായി ഉമ്മ എന്തിനാണ് ഇത്തരം പ്രണയബന്ധങ്ങളെ തള്ളിപ്പറഞ്ഞത്. ഇപ്പൊ കണ്ടില്ലേ, എൻ്റെ ഇക്ക എന്നോട് എന്തൊരു സ്നേഹമാണ്, അല്ലെങ്കിൽ എന്നെ കൊണ്ടുപോകാത്തൊരു സ്ഥലങ്ങളില്ല, ഹണിമൂണൊക്കെ അടിച്ച് പൊളിച്ചിട്ടൊരു ഒരു ഒരു 3-4 മാസം കണ്ട് കഴിയുമ്പോഴാണ് പിന്നീട് ചിത്രം അങ്ങോട്ട് മാറുന്നത്. ഇവന്റെ ശരിയായ സ്വഭാവങ്ങൾ, മറ്റു പല സ്ത്രീകളുമായുള്ള സമ്പർക്കങ്ങൾ, ഇങ്ങനെ സ്വഭാവ വിശുദ്ധിയില്ലായ്മ, നിസ്കാരം എന്നുള്ളത് തീരില്ല. കുടുംബ വെള്ളിയാഴ്ച പള്ളിയിൽ പോലും ഈ മനുഷ്യൻ പോവില്ല. അയാൾക്ക് നാട്ടിലൊരു ബിസിനസ്സാണ്, ആ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നടക്കുന്നു എന്നല്ലാതെ വെറും ഭൗതികപരമായിട്ട് മാത്രം ജീവിക്കുന്ന ഒരാള്. അനീസ ശരിക്കും മിസ് ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഈ ഒരു വിവാഹബന്ധം വേണ്ട വേണ്ട 100 തവണ പറഞ്ഞു, പക്ഷെ ഇവളെ വാശിക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. ഇനി ഇതിൻ്റെ ഒരു സങ്കടം പറഞ്ഞ് ഇയാളാണെങ്കിൽ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ മർദ്ദിക്കും. അതായത് ഇവരൊരു ഡിന്നറിന് പോയിട്ട് ആ ഡിന്നറിന് ഇവളിങ്ങനെ കാറിൽ കയറാൻ നേരത്തെ ഇവൻ കാർ അങ്ങോട്ട് എടുക്കുക, അപ്പൊ ഇവളങ്ങോട്ട് ഓടി വരും, അങ്ങനെ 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 ഒരു തരം സാഡിസം. എന്നിട്ട് ഇങ്ങനെ ഇവർ കാറ് കയറാത്ത വീണ്ടും കാറ് മുന്നോട്ട് പോവുക. അത് ആളുകളിത് കാണുന്നു എന്നുള്ള ഒരു തോന്നൽ പോലും ആ മനുഷ്യനിക്കില്ല. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആളുകളുടെ മുന്നിൽ നിന്നും മുടിക്കെട്ട് പിടിച്ച് വലിക്കുക, ഇതാണ് ഇയാളൊരു ശൈലി. എന്തെങ്കിലും പറയുമ്പോഴൊക്കെ ഈ ഭർത്താവിൻ്റെ ഉപ്പിമ്മയും പറയും, പൊന്നു മോളെ, ഇവന്റെ സ്വഭാവം ഈ രീതിയിലാണെന്നുള്ളത് വിവാഹം കഴിയുമ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്, ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ കഴിയുക. ഇവൾ ഏതർത്ഥത്തിലാണ് സങ്കടങ്ങൾ വീട്ടിൽ പറയാൻ ഇനി ഉമ്മയില്ല, ഇനിയുള്ളത് അമ്മാവന്മാരാണ്, പിന്നെ രണ്ട് അനിയന്മാർ ഈ അമ്മാവന്മാരെ വീട്ടിലാണ് കഴിയുന്നത്. ഒരിക്കൽ പോലും സങ്കടങ്ങൾ ഷെയർ ചെയ്യാൻ പോലും ഒരാളില്ല. ഇവളപ്പം മനസ്സിലാക്കി ഉമ്മയുടെ വാക്കിന്റെ വില എന്താണെന്നുള്ളത്. ഇവളിവിടെ കൂടെ പഠിച്ച കൂട്ടുകാരികൾക്കൊക്കെ ചില സന്ദേശങ്ങളൊക്കെ അയക്കലുണ്ട്, ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല എൻ്റെ ജീവിതമുണ്ടായത്, ഞാൻ ആഗ്രഹിച്ചതുപോലെ എന്നെ മനസ്സിലാക്കുന്ന ഒരാളല്ല. എനിക്ക് എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും എന്നെ മനസ്സിലാക്കുന്ന ഒരാളായിരുന്നെങ്കിൽ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. എൻ്റെ പ്രണയനാളിൽ ഈ മനുഷ്യൻ ഇങ്ങനെയൊന്നുമല്ല. അവൾ അങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല, അമ്മാമാരെ കാണാൻ പോകാൻ പാടില്ല. ഇവൾക്ക് വാപ്പിയും ഉമ്മിയും ഒന്നും ഇപ്പം ഇല്ല, ഈ അമ്മാവന്മാരാണുള്ളത്. അപ്പൊ ഈ അമ്മാവന്മാർ ഈ കല്യാണത്തിന് ഒരുപാട് മുടക്ക് ചെയ്ത ഒരാളായതുകൊണ്ടേ ഇയാൾക്ക് അമ്മാമാരുള്ള വിരോധം തീരെ പോയിട്ടില്ല. പിന്നെ ഉമ്മാനോടുള്ളൊരു വിരോധം പോകാൻ ഉമ്മ ഇപ്പൊ ജീവിച്ചിരിപ്പില്ലല്ലോ. കൊല്ലം 3-5 കൊല്ലങ്ങൾ പ്രണയിച്ചിട്ടാണ് ഈ വിവാഹം നടക്കുന്നത്. അവസാനം ഇവള് കണ്ടെത്തിയൊരു മാർഗം ഉമ്മാന്റെ വഴിയെ പോവുക. ഇവള് പറഞ്ഞു ഞാൻ ഉമ്മാൻ്റെ അടുത്തേക്ക് വരാണെന്ന് പറഞ്ഞ് ജീവൻ ഒടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇവള് ഫാനുമേ, വീട്ടിലെ ആളൊന്നും ഇല്ലാത്തൊരു സമയത്ത് ഷോളൊക്കെ ഇട്ടിട്ട് ഫാനുമേ കെട്ടി പെടയാൻ തുടങ്ങി. പക്ഷേ ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ അറിഞ്ഞൂടാ, ആ ഫാൻ ആ ഹൂക്കോട് കൂടി അങ്ങോട്ട് പൊട്ടി താഴത്തേക്ക് വീണു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബഹളം കേട്ടിട്ട് അടുത്ത വീട്ടിൽ നിന്ന് ആളുകൾ വന്നു. ഇവൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു 2 മാസം ഇവള് വല്ലാതെ സംസാരിക്കാനൊന്നും കഴിയാതെ പോലീസ് കേസൊക്കെ ആയിട്ടോ ആത്മഹത്യാശ്രമം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് രക്ഷപ്പെട്ടു. അങ്ങനെ രക്ഷപ്പെട്ടിട്ട് ഈ ഒരു പെൺകുട്ടിക്ക് മനസ്സിലായി തൻ്റെ ലൈഫിൽ താൻ എന്താണ് ചെയ്യേണ്ടത്. രക്ഷപ്പെട്ട അനീസ അമ്മാവന്മാരൊക്കെ അവരെ കൊണ്ടുപോയി, അമ്മാവന്മാരൊക്കെ വന്നിട്ട് ഇയാളെ വീടൊക്കെ അടിച്ച് തകർത്ത് ആകെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇവള് കൂട്ടിക്കൊണ്ടുപോയി. അമ്മാവന്മാർ പറഞ്ഞു, മോൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞങ്ങൾ കൂടെ നിൽക്കാം, മോൾ എന്തിനാണ് ഇങ്ങനത്തെ കടുങ്കൈ ചെയ്യണത്? എന്തോ ഒരു ഭാഗ്യത്തിന് എൻ്റെ വാപ്പ ചെയ്ത നന്മക്കോ എൻ്റെ ഉമ്മ ചെയ്ത സുഹൃതത്തിനൊക്കെ ആയിരിക്കാം നീ രക്ഷപ്പെടേണ്ടാവുക. ഇവൾക്ക് മനസ്സിലായി ഞാൻ എന്തിനാണ് മരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഭ്രാന്തമായ നിമിഷത്തിലാണ് അവളെ ചെയ്തത്. എന്നോട് ആ പെൺകുട്ടി സംസാരിക്കാൻ എനിക്കപ്പോൾ ഞാൻ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്. ഞാൻ ഒരു നിമിഷം ആരും എന്നെ കേൾക്കുന്നില്ല, എനിക്കാരോടും പറയാനില്ല എന്ന് സ്വപ്നത്തിൽ ഉമ്മാനെങ്ങനെ കാണും, വാപ്പാനും കാണും. ഉമ്മാട് ഇങ്ങനെ പറയും, പൊന്നുമ്മ, ഞാൻ ഉമ്മാടെ വാക്ക് കേൾക്കാതെ പ്രണയ കല്യാണം കഴിച്ചിട്ട് എൻ്റെ ലൈഫ് ഇങ്ങനെ തകർന്ന് ഉമ്മാനോട് ഭയങ്കര സങ്കടമുണ്ട്, ഞാൻ ഉമ്മാൻ്റെ അടുത്തേക്ക് വരികയാണ് എന്നിങ്ങനെ തോന്നുമ്പോഴൊക്കെ മനസ്സിങ്ങനെ പറയും, അതിന് ജീവൻ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ ഒരു നിമിഷം ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് അടിയം കണ്ട് കിട്ടി, ഭർത്താവ് തന്നെ കേൾക്കുന്നില്ല, എന്നിട്ട് അയാൾ പുറത്തേക്കണ്ട് പോയ ആ ഒരു നിമിഷത്തിലാണ് ഇവളിങ്ങനെ ജീവനൊടുക്കാൻ തീരുമാനിച്ചത്. എന്നോട് വന്ന് പറഞ്ഞൊരു വാക്കാണ്, സാറ് വീഡിയോ ഒരുപാട് പെൺകുട്ടികളും വീട്ടമ്മമാരൊക്കെ കാണുന്നൊരു ചാനലാണെന്ന് മനസ്സിലാക്കിയിട്ടാണ്, ദയവ് ചെയ്തിട്ട് എൻ്റെ അനുഭവം നിങ്ങൾ പറയണം. ഒരു പറയാണ്, പെൺകുട്ടികളെ നിങ്ങൾ പഠിക്കുന്ന കാലത്ത് പ്രണയങ്ങളും മറ്റൊക്കെ ഉണ്ടായിരിക്കാം, സ്വാഭാവികമാണ്. അതൊരിക്കലും വിവാഹത്തിന് വേണ്ടി വാശി പിടിക്കരുത്. രണ്ട്, എന്തൊക്കെ വന്നാലും നിങ്ങളുടെ ഉമ്മയും വാപ്പയും നിങ്ങളുടെ സ്നേഹവും സന്തോഷവും ആഗ്രഹിക്കുന്ന ഉമ്മയും ഉപ്പയാണെങ്കിൽ അവരുടെ പൂർണ്ണമായ സന്തോഷവും അനുഗ്രഹത്തോടെയുമല്ലാതെ നിങ്ങൾ വിവാഹത്തിൽ ഏർപ്പെടരുത്. കാരണം വിവാഹം എന്നുള്ളത് ഒരു റീൽസ് ഇടലോ ഒരു ഫോട്ടോഷോപ്പോ അല്ലെങ്കിൽ കുറേ ഫോട്ടോസ് എടുക്കലോ കുറേ ഫോട്ടോഷൂട്ടൊന്നും അല്ല. അത് അനുഗ്രഹീതമായ ഒരു ലൈഫിൻ്റെ തുടക്കമാണ്. എനിക്ക് പറ്റിയ പിഴവ് മറ്റു പെൺകുട്ടികൾക്ക് പറ്റരുത് എന്നുള്ളതാണ് ഇന്ന് അനീസ പറയുന്നത്. അനീസ ഇന്ന് സ്വന്തമായിട്ട് ജോലിയെടുക്കുന്നു, അത് കേസായി ഭർത്താവിനൊക്കെ ഒഴിവാക്കി സന്തോഷമായിട്ട് കഴിയാണ്. അനീസ പറയുന്നത് എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ വരും. ഇന്ന് എൻ്റെ സ്വപ്നത്തിലാണ് എൻ്റെ ഉമ്മയും ഉപ്പയും ഉള്ളത്. ഉപ്പയെ ഞാൻ ഫോട്ടോയിൽ കണ്ട ഓർമ്മയും ചെറിയ ഓർമ്മകളും മാത്രമേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഉമ്മ എൻ്റെ അരികിലുണ്ട് എന്നൊരു തോന്നൽ എനിക്കുണ്ട്. എൻ്റെ അമ്മാമാർ എൻ്റെ ഉപ്പയും ഉമ്മയും തരുന്ന സ്നേഹം തന്നെ അവരുടെ ഭാബിമാരും ഒക്കെ ഞങ്ങൾക്ക് സ്നേഹങ്ങൾ തരുന്നുണ്ട്. എൻ്റെ രണ്ട് അനിയന്മാർ വളർന്നു വരുന്നുണ്ട്. ഇനി അവരുടെ ഉമ്മ ഞാനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീഡിയോ കാണുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും. അവർക്കൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ നിങ്ങൾ എൻ്റെ അനുഭവം പറയണമെന്ന് പറഞ്ഞിട്ട് അനീസ വിവരങ്ങൾ പങ്കുവെക്കാൻ. നമ്മുടെ ചുറ്റും ഇങ്ങനെയുള്ള പല ജീവനൊടുക്കലുകൾ കാണാം. നമ്മൾ കരുതും ഈ പ്രണയ വിവാഹങ്ങൾ കൊണ്ട് നമ്മളെ നന്നായിട്ട് മനസ്സിലാക്കുന്നവരാണ്. അതേ പ്രണയനാളിൽ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കും. പക്ഷേ ആഫ്റ്റർ marriage ഒരാളുടെ റിയൽ സ്വഭാവങ്ങൾ കാണാം. എത്ര കാലം നിങ്ങൾ കുറേ കേസുകൾ എടുത്ത് പരിശോധിച്ച് നോക്കുക, നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല ക്രൈംസിന്റെ പിന്നിലുള്ള ദമ്പതികളുമൊക്കെ പ്രണയ വിവാഹം കഴിച്ച ആളുകളാണ്. ഈ പ്രണയ വിവാഹം എന്നുള്ളത് നിങ്ങളൊരു 98 അറേഞ്ച്ഡ് മാരേജും ഒരു 98 പ്രണയ വിവാഹങ്ങളും എടുക്കുക. അതിൽ 94 പ്രണയ വിവാഹങ്ങളും അടിച്ചു പിരിയുകയോ അല്ലെങ്കിൽ ഭയങ്കര സംഘർഷത്തിലോ ആണ്. പക്ഷേ 98 അറേഞ്ച്ഡ് മാരേജിൽ ഒരു 60 എണ്ണമേ അടിച്ചു പിരിഞ്ഞിട്ടുണ്ടാവുള്ളൂ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്ന് ധീരനായ ഒരു പോരാളിയുടെ ജന്മദിനമാണ്. ആരുടെ ജന്മദിനമാണ് ഇന്ന്? ആരുടെ ജന്മദിനമാണ് എന്നാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.